Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ രതീഷിൻ്റെ ആ ഒരു ലൈവിനകത്തുള്ള ഒരു പെർഫോമൻസിനെ അനലൈസ് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. വേറൊന്നുമല്ല, ഈ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഒന്നിച്ചിരുന്നിട്ട് ഒരു കോംബോ ഒരു സാധനം ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പോ ലവോ എന്താണെങ്കിലും അവർ ട്രൈ ചെയ്യുന്നുണ്ടെന്നുള്ളത് കൺഫേം ആണ്. അതുകൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. സി, അവർക്ക് അങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവരൊന്നിച്ച് കൈപിടിച്ച് നടക്കുമ്പോഴും ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോഴും കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ അത് എയർ ചെയ്യപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായി പുറത്ത് അത്തരത്തിലൊരു ചർച്ച ഉണ്ടാകും, കോംബോ ഉണ്ടാകും, ഇവർ തമ്മിൽ ലവ് ആണോ എന്നുള്ള ചർച്ച ഉണ്ടാകും എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. ഇത് സീസൺ ഫസ്റ്റ് അല്ല, സീസൺ സിക്സ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ടും കേട്ടും അറിഞ്ഞുമൊക്കെ തന്നെയാണ് ഇവരതിനകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് രതീഷ് ഇതിനകത്ത് കയറി വരുന്നുണ്ട്. രതീഷ് ചുമ്മാ തമാശ അടിച്ച് വളവളാന്ന് സംസാരിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും പുള്ളിയുടെ ഇൻറ്റൻഷൻ നമ്മൾ നോക്കണം. അവിടെ ചെന്നിട്ട് രതീഷ് നൈസായിട്ട് നിന്നിട്ട്, ആ ഇത് അധികകാലമൊന്നും പോകത്തില്ല, ഈ കോമ്പ പൊളിയും, ഇത് ഇത് മിക്കവാറും എടാ നീ ഒരു പാവമാണെടാ ഗബ്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യും. ജാസ്മിൻ പ്രൊവോക്കായി. ആ സമയത്ത് രതീഷ് ഉടനെ ആ ഓക്കെ ഞാൻ നിങ്ങൾ അങ്ങനെ ഒന്നും കാണുന്നില്ല. അപ്പൊ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ആ ഒരു ആണും പെണ്ണും അടുത്തടുത്തിരുന്ന് സംസാരിച്ചാൽ ഉടനെ നിങ്ങളത് ലവ് ആക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ നീ എൻ്റെ പെങ്ങളാണ്, എനിക്കറിയാം അവൻ്റെയും പെങ്ങളാണ് നീ എന്ന് വെച്ചാൽ ഗബ്രുവും ജാസ്മിനും ബ്രദർ സിസ്റ്റർ ആണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് എന്ത് ചെയ്തു, രതീഷ് അവിടെ ശ്രമിച്ചു. അപ്പൊ ജാസ്മിൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല, അല്ല അവൻ എൻ്റെ ബ്രദർ അല്ല, അവൻ എൻ്റെ ഫ്രണ്ടാണ് ഫ്രണ്ടാണ് എന്ന് ജാസ്മിൻ വീണ്ടും വീണ്ടും അവിടെ ജാസ്മിന് പറയേണ്ടി വന്നു. രതീഷ് വിട്ടുകൊടുക്കുന്നേ ഇല്ല, ഇല്ല നിങ്ങൾ ബ്രദറും സിസ്റ്ററും ആണ്, നിങ്ങൾ ബ്രദറും സിസ്റ്ററും ആണ്. പുള്ളിയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി പോകുന്നതാണ് ഞാനിവിടെ ആലോചിക്കുന്നത്. വെരി പ്ലാൻഡ് ആൻഡ് എന്താ പറയുക, നമ്മൾ ആനയുടെ മസ്തിഷ്കത്തിൽ അടിക്കണമെന്ന് പറഞ്ഞതുപോലെ ഇവിടെ രതീഷ് ഭയങ്കര തന്ത്രപരമായ ഒരു കളിയാണ് കളിച്ചത്. എന്ന് വെച്ചാൽ ഓക്കെ നിങ്ങൾ തമ്മിൽ ലവ് ഒന്നുമില്ല, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണെടാ, നിങ്ങൾ ബ്രദർ സിസ്റ്റർ തന്നെയാണെന്ന് പറഞ്ഞ് അങ്ങനെ ആ ടോപ്പിക്കിനെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ജാസ്മിൻ അവിടെ മിണ്ടാതിരുന്നാൽ അത് ബ്രദർ സിസ്റ്റർ ആണെന്ന് അവരെ അക്സെപ്റ്റ് ചെയ്തതിന് തുല്യമാകും. അവിടെ ജാസ്മിൻ മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. ജാസ്മിൻ ഇല്ല ഫ്രണ്ടാണ് എന്ന് വീണ്ടും പറയാൻ തുടങ്ങി. ആ അവസാനം ഓക്കെ രതീഷ് പറഞ്ഞു ഓക്കെ നിങ്ങൾ ഫ്രണ്ടാണ് ഫ്രണ്ടാണ്, ഞാനും നീയുമാണ് ബ്രദർ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ആ ഒരു കോംബോയിലേക്ക് രതീഷ് ഇടിച്ച് കയറിയിട്ട് ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടോണ്ടിരിക്കുന്ന കുറച്ച് പേർക്ക് വെറുപ്പിച്ച് കൊല്ലുന്ന പോലെ തോന്നും. പക്ഷെ അതാണ് ഈ ഗെയിം. അവിടെയാണ് നമ്മൾ ഗെയിമിനെ കാണേണ്ടത്. ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ നമ്മളിതിനെ കാണണം. അങ്ങനെ കാണുമ്പോൾ രതീഷ് കളിക്കുന്നതാണ് ഗെയിം. ഇറിറ്റേറ്റ് ചെയ്ത് പണ്ടാരടക്കിയിട്ട് എന്നിട്ട് നല്ല ഭംഗിയായിട്ട് രണ്ട് പാട്ടും പാടിക്കൊടുത്തു. നല്ല നന്നായിട്ട് പാടും കേട്ടോ രതീഷ്, അടിപൊളിയായിട്ട് പാടും. അപ്പോൾ നല്ല രീതിയിൽ പാട്ടൊക്കെ പാടി ഇറിറ്റേറ്റ് ചെയ്ത് പണ്ടാരടക്കി ശരിക്കും ഇവരുടെ ഇവരുടെ ആ ഒരു കോംബോയുടെ ലക്ഷ്യത്തിനെ ഒരു പരിധി വരെ എക്സ്പോസ് ചെയ്യുന്നതിൽ രതീഷ് വിജയിച്ചു. ഇതൊരു ജെനുവിൻ ലവ് ആണെങ്കിൽ അവർക്കത് ഒരുപാട് നാൾ ഇങ്ങനെ വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. അതായത് ഇങ്ങനെ ഒന്നും പറയാതെ കഴിഞ്ഞ സീസണുകളിൽ പലരും കളിച്ചതുപോലെ കളിക്കാൻ പറ്റില്ല. ഇവർക്ക് റിവീൽ ചെയ്തേ പറ്റൂ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇപ്പൊ തമാശക്കെങ്കിലും ജാസ്മിൻ ഇപ്പോൾ അവിടെ പറയേണ്ടി വന്നു, ആ ഞങ്ങൾ തമ്മിൽ എൻ്റെ കാമുകനാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, കാമുകനാണ്, എന്തേ എന്നിങ്ങനെ ചോദിക്കേണ്ടി വന്നു. ആ രീതിയിലേക്ക് രതീഷ് അവിടെ അവരെ കൊണ്ടുവന്ന് സമ്മർദ്ദത്തിൽ നിർത്തിയിട്ടുണ്ട്. അതൊരു ഇറിറ്റേറ്റിംഗ് ഗെയിമാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവർ ഇവർ ഇവർക്ക് സഹിക്കാൻ പറ്റാതാവും. എന്ന് വെച്ചാൽ ഇവരുടെ സ്ട്രാറ്റജി മുന്നോട്ട് പോകുന്നുമില്ല, ഇയാൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിന് ഇദ്ദേഹം പോയതിന് ശേഷം അപ്പോൾ കുറച്ച് മാക്സിമം ഇറിറ്റേറ്റിംഗ് ആയപ്പോൾ നമ്മൾ ഗബ്രി നൈസിനെ പറഞ്ഞ് അപ്പം ഞാൻ ഒരു പണി തരാം എൻ്റെ പവർ ഉപയോഗിച്ചെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അവിടെ നിന്ന് നൈസിനെ സ്കൂട്ടായി. അപ്പോൾ ഗബ്രി എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഈ പവർ പോയി കഴിഞ്ഞാൽ ഞാൻ ഇനി ഇയാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ആ തരത്തിലേക്ക് അവർ ചിന്തിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ രതീഷ് രതീഷിന്റെ ഇടിച്ചു കയറ്റം എന്ന് വെച്ചാൽ ഒന്നും പറഞ്ഞ ഏക്കൂല, തൊലിക്കെട്ടി അപാര തൊലിക്കെട്ടിയാണ്, കാണ്ടാമൃഗത്തിനേക്കാളും നല്ല തൊലിക്കെട്ടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒന്നും ഏക്കത്തില്ല, ഒരു നാണോ മാനോ ഒന്നുമില്ല, എങ്ങനെ വേണോ കളിക്കും, ഗെയിമിനെ ഗെയിമായിട്ട് എടുത്ത് എന്തും ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളാണ് രതീഷ്. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ഇവരെങ്ങനെ നേരിടും? അപ്പൊ തീർച്ചയായിട്ടും ഇവർക്കൊരു സ്റ്റാൻഡ് എടുക്കേണ്ടി വരും. ഒന്നുകിൽ ബ്രദർ സിസ്റ്റർ എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ പരസ്പരം ഇഷ്ടമാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതുമല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുകയാണെങ്കിൽ തന്നെ അവർക്കൊരു ഒരു മിനിമം ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മാത്രമേ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം മുൻ സീസണുകളിൽ അത് നെഗറ്റീവ് ആയിട്ടുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് ആ ഒരു സ്ട്രാറ്റജി അവർ പിടിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇവിടെ രതീഷ് ഗംഭീരമായിട്ട് ഇന്ന് കളിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.